ലോക്സഭാ സ്പീക്കറായിട്ട് ഓം ബിർളയെ തിരഞ്ഞെടുത്തു കഴിഞ്ഞു. ഓം ബിർള നേരിടേണ്ട യഥാർത്ഥ പ്രശ്നം ഇനിയാണുള്ളത്. നമ്മൾ കണ്ടതാണ്, 2019 ലോക്സഭയിലേക്ക് സ്പീക്കറായിട്ട് ഓം ബിർളയെ ഇരുത്തുന്ന സമയത്ത് നരേന്ദ്രമോദിയുടെ ആഗ്രഹത്തിനും ബിജെപിയുടെ ആഗ്രഹത്തിനും വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഭവ വികാസം നമ്മൾ നിരവധി തവണ കണ്ടതാണ്. ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ 140-ഓളം വരുന്ന എംപിമാരെ ഒറ്റയടിക്ക് സസ്പെൻഡ് ചെയ്ത ഒരു സംഭവം നമ്മുടെ മുന്നിലുള്ളതാണ്. 100 പേരെ നല്ല രീതിയിൽ കൂടുതൽ ദിവസങ്ങൾ നീട്ടി സസ്പെൻഡ് ചെയ്ത സംഭവം നമ്മൾ കണ്ടതാണ്. അങ്ങനെ ഇത് നൂറുകണക്കിനുള്ള എംപിമാരെ സസ്പെൻഡ് ചെയ്ത് നിർത്തുന്ന കാര്യങ്ങൾ നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോൾ 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ലോക്സഭയിലേക്ക് കടന്നു വരുന്നതിൽ 100-ൽ 58 എംപിമാരുണ്ട് എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്. അന്ന് സസ്പെൻഷൻ കൊടുത്ത് നിർത്തിയിരുന്ന എംപിമാരിപ്പോൾ വീണ്ടും ഓം ബിർളയുടെ നേരെ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ വേണ്ടി വരുന്നു എന്നുള്ളത് ഒരു മധുരപ്രതികാരമായിട്ട് തന്നെ ഓം ബിർള കാണുക തന്നെ ചെയ്യണം. കാരണം അങ്ങനെയാണ് ഇപ്പോഴത്തെ ഒരു പ്രതിപക്ഷ ശൈലിയും പ്രതിപക്ഷ രീതിയും. അതുമാത്രമല്ല, ഓം ബിർള സസ്പെൻഡ് ചെയ്ത 3 മിനിസ്റ്റർ പദവിയിലുണ്ടായിരുന്നവരും ഇപ്പോൾ തിരിച്ച് ആ ലോക്സഭയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളത് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുമാത്രമല്ല, അയോഗ്യരാക്കിയിട്ടുള്ള രണ്ടുപേരിൽ അത് ആരൊക്കെയാണെന്ന് വെച്ചാൽ തൃണമൂൽ കോൺഗ്രസിന്റെ, വെസ്റ്റ് ബംഗാളിൽ നിന്നുള്ള തൃണമൂൽ കോൺഗ്രസിന്റെ എംപി ആയ മഹുവ മൊയ്ത്രയെ കഴിഞ്ഞ ടൈമിൽ അയോഗ്യയാക്കിയിരുന്നു. പിൻവാതിലൂടെ പുറത്താക്കിയ ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. പിന്നീട് രാഹുൽ ഗാന്ധിയാണ്, രാഹുൽ ഗാന്ധിയും അയോഗ്യനാക്കിയതാണ്. അങ്ങനെ നിരവധി സംഭവ വികാസങ്ങൾ ചെയ്തു പോയ ഒരു സ്പീക്കറാണ് നമ്മുടെ ഓം ബിർള എന്ന് പറയുന്ന ബിജെപിയുടെ സ്പീക്കർ. അപ്പോൾ ഇവരോട് അന്ന് കാട്ടിയതുപോലെ ഇനി കാട്ടാൻ പറ്റുമോ എന്നുള്ളത് വളരെ ചോദ്യചിഹ്നമായിട്ടുള്ള ഒരു കാര്യമാണ്. കാരണം അന്നൊരു സ്വേച്ഛാധിപതിയായിട്ടുള്ള ഒരു ഭരണമായതുകൊണ്ട് തന്നെ അന്ന് ഓം ബിർളയ്ക്ക് ഒന്നും നോക്കണ്ടായിരുന്നു. ഭൂരിപക്ഷം ശബ്ദ വോട്ടെടുത്താലും എന്ത് കാര്യം കൊണ്ടുവന്നാലും, ഇപ്പോൾ ഒരു അവിശ്വാസ പ്രമേയം കൊണ്ടുവന്നാൽ പോലും അവിടെ ഭൂരിപക്ഷം നിൽക്കുന്ന 350-ഓളം എംപിമാരവിടെ നിൽക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ, ഒരിക്കലും ഒരു പരിപാടി നടക്കത്തില്ല എന്നുള്ളത്. പക്ഷേ ഇനി അങ്ങോട്ട് അങ്ങനെയല്ല, കട്ടയ്ക്കുള്ള പ്രതിപക്ഷമുണ്ട്. അതുമാത്രമല്ല, സ്വന്തമായിട്ട് തീരുമാനിച്ചുകൊണ്ട് ഓം ബിർളയ്ക്കോ അല്ലെ അതുപോലെ തന്നെ ബിജെപിക്കോ വേണ്ടി പ്രവർത്തിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. അവിടെയും ഘടകകക്ഷികളുണ്ട്, ചന്ദ്രബാബു നായിഡുണ്ട്, നിതീഷ് കുമാറിന്റെ TDP എല്ലാവരും ഉണ്ട്. അപ്പോൾ അതുപോലുള്ള ഒരു സാഹചര്യത്തിൽ ഒരിക്കലും കഴിഞ്ഞ ടൈമിൽ നടന്നിട്ടുള്ള ആ ഒരു 140 പേരെയും പുറത്താക്കാം, അല്ലെങ്കിൽ ഒരു എംപിയെ പിടിച്ച് എപ്പോഴത്തേക്കും പുറത്താക്കാം എന്നുള്ള ആ ഒരു രീതിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇനി മാറ്റി വെക്കേണ്ടി വരും. അങ്ങനെ പഴയ ഒരു പ്രതികാരത്തിന് റിപ്ലൈ ആയിട്ടാണ് ഇപ്പോൾ മഹുവ മൊയ്ത്രയും വരുന്നത്, രാഹുൽ ഗാന്ധി വരുന്നത്, ഒവൈസി വരുന്നത്. അങ്ങനെ നിരവധി നിരവധി എംപിമാർ കടന്നു വരുന്നത്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ ടൈമിൽ ഉള്ളതുപോലെ തന്നെ പ്രവർത്തിക്കാൻ സാധിക്കുമോ എന്നുള്ളത് ഇനി കണ്ടറിയണം. അങ്ങനെ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ വിഷയങ്ങൾ ഉണ്ടാകുമെന്ന് കണ്ടറിയണം. ഇപ്പോൾ കഴിഞ്ഞ തവണ BJP തന്നെ ഒരു സ്ക്രിപ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളെല്ലാം തെറ്റിച്ച ഒരാൾ കയറി വന്ന് വലിയ രീതിയിലുള്ള ഒരു പൊട്ടിത്തെറിയൊക്കെ നടന്ന സംഭവം നമ്മൾ കണ്ടതാണ്. അന്ന് അത് നേരെ എന്താണ് കോൺഗ്രസിന്റെ മുകളിലിടുകയും പിന്നീട് അത്രയും എംപിമാരെ പുറത്താക്കിയിരുന്ന ആ സാഹചര്യമായിരുന്നു. അതിന്റെ കേസ് പോലും അതുപോലും അവിടെ ക്ലിയർ ആയിട്ടില്ല. അത് അവിടുത്തെ ആ പാർലമെന്റിലേക്ക് കയറ്റിവിട്ടത് BJPയുടെ പ്രതിനിധിയാണ്. BJPയുടെ പ്രതിനിധിയെടുത്ത് പോലും ഒരു ചോദ്യം പോലും BJPയോ അതുപോലെ തന്നെ നരേന്ദ്രമോദിയോ ആരും ചോദിച്ചിട്ടില്ല എന്നുള്ളത് ശ്രദ്ധേയമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു സുരക്ഷാ ഭീതിയിൽ തുടർന്നാണ് പിന്നീട് ഈ 100ഓളം എംപിമാരെ പിടിച്ച് സസ്പെൻഡ് ചെയ്ത് നിർത്തിയിരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്രാവശ്യം സസ്പെൻഡ് ചെയ്തവരിൽ 20ഓളം എംപിമാരിപ്പോൾ മത്സരിക്കാനില്ല, 2-3 പേർ മരണപ്പെട്ടു. അങ്ങനെയുള്ള നിരവധി സംഭവവികാസങ്ങളും കൂടിയുണ്ട്. അപ്പോൾ കഴിഞ്ഞ വട്ടം പുറത്താക്കിയവരിൽ പകുതി മുക്കാൽ പേരും ഇതിന്റെ അകത്ത് ഇപ്പോൾ കയറിയിട്ടുണ്ട്. ഇനി അങ്ങോട്ട് മൂർജിതാവസ്ഥയിലോട്ടുള്ള ഒരു സഭയൊക്കെ കാണാനൊക്കും. സ്വേച്ഛാധിപതിയൊക്കെ ഇനി മാറ്റിവെച്ച് വേണം നരേന്ദ്രമോദി ഇരിക്കാൻ. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓം ബിർളയ്ക്ക് വളരെ ചമ്മലായിരിക്കും. കാരണം കഴിഞ്ഞ തവണ ഇപ്പൊ ഈ മഹുവ മൊയ്ത്രയും ഈ പറഞ്ഞ കണക്ക് രാഹുൽ ഗാന്ധിയെയും നിരവധി പേരെ ഇങ്ങനെ പുറത്താക്കി, മലയാളി MP ആയിട്ടുള്ള നമ്മളെ IBയുടെ തന്നെ വരെയും പുറത്താക്കിയിരുന്ന ഒരു സംഭവം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കിൽ വളരെ എന്താണ് ചോദ്യചിഹ്നങ്ങൾ നേരിടുമ്പോഴത്തേക്കിൽ ഈ ഓം ബിർള തന്നെ ആലോചിക്കും, അയ്യോ ഇതെനിക്ക് വേണ്ടിയിട്ടുള്ള ഒരു പ്രതികാരമാണല്ലോ എന്ന് വരെയും ആലോചിച്ച് പോകുന്ന ഒരു സംഭവ വികാസം നടക്കുന്നുണ്ട്. വളരെ കൗതുകമാർന്ന കാര്യങ്ങളാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓം ബിർള ഇനി എന്ത് ചെയ്യും എന്ന് നമുക്കിനി കണ്ടറിയാം. വീഡിയോ ഇഷ്ടപ്പെടുന്നായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.